തൃത്താലയിൽ കോൺഗ്രസ് നേതാവായിരുന്ന വി കെ പുരുഷോത്തമനെ അനുസ്മരിച്ചു. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് നേതാവായിരുന്ന വി കെ പുരുഷോത്തമനെയാണ് തൃത്താലയിൽ അനുസ്മരിച്ചത്. വി കെ പി സ്മാരക സമിതിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു അനുസ്മരണ സമ്മേളനം നടത്തിയത്. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് അഴിമതിക്കാരായ എൽ ഡി എഫിന്റെ ഭരണത്തെ താഴെയിറക്കാൻ കഴിയണമെന്നും അതിനുള്ള പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകണമെന്നും ചെന്നിത്തല ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. K P C C vice president V T Balram അധ്യക്ഷനായി. കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. C H Shoukath Ali, P V Muhammad Ali, Madhavadas, Baba Nasar, Rasheed Kozhikkara, V K Sanjayan, C T Saithalavi, P P Gangadharan, M Manikandan തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു ഗവൺമെന്റ് മാറി വരണം. ഈ അഴിമതിക്കാരെ നമുക്ക് നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. അതിനുവേണ്ടിയുള്ള പോരാട്ടങ്ങൾക്ക് നമുക്ക് നേതൃത്വം കൊടുക്കണം എന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. തൃത്താലയിൽ കോൺഗ്രസ് ശക്തമാണ്, യു ഡി എഫ് ശക്തമാണ്. ഞാൻ ഇവിടെ സൂചിപ്പിച്ചു, ഇവിടെ ബൽറാമുണ്ട്, സി വി ബാലേന്ദ്രനുണ്ട്, പ്രധാന ഷൗക്കത്ത് മാഷുണ്ട്, രണ്ട് ബ്ലോക്ക് പ്രസിഡന്റുമാർ, മിടുക്കരായ രണ്ട് ബ്ലോക്ക് പ്രസിഡന്റുമാരുണ്ട്. നിങ്ങളെല്ലാവരും ചേർന്ന് നമ്മൾ തിരിച്ചു വരാനും എല്ലാ പഞ്ചായത്തുകൾ പിടിച്ചെടുക്കാനും നമ്മൾ ഈ നിയോജകമണ്ഡലം വിജയിക്കാനും വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ എന്നും ശ്രീ വി കെ പുരുഷോത്തമൻ കോൺഗ്രസിന്റെ നെടുന്തൂണായിരുന്നു. നമ്മുടെ നാടിന്റെ ശാസ്ത്രീയ സാമൂഹ്യ മണ്ഡലങ്ങളിൽ നിത്യ സാന്നിധ്യമായിരുന്ന പുരുഷോത്തമന്റെ ഓർമ്മകൾക്ക്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ബാലേന്ദ്രനും അദ്ദേഹമായിരുന്നു ഒരുപോലെ എല്ലാ കാര്യങ്ങൾക്കും കേരളത്തിലും കേരളം ഒട്ടാകെയും മിക്കവാറും ലീഡറുള്ള കാലത്ത് രാമനിലയത്തിലെ നിത്യ സന്ദർശകരായിരുന്നു ഇവർ രണ്ടുപേരും.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.